ഒരു ദേശത്തിന്റെ വർഷങ്ങൾ നീളുന്ന കാത്തിരിപ്പിനൊടുവിലാണ് ഓരോരോ പെരുങ്കളിയാട്ടവും നടക്കുന്നത്. വരച്ചുവെക്കൽ എന്ന ചടങ്ങോടെ തന്നിലേക്ക് വന്നു ചേർന്ന ജന്മനിയോഗത്തെ പൂർണ്ണതയിൽ എത്തിക്കാനുള്ള വ്രതശുദ്ധിയുടെ ദിനങ്ങളാണ് സാരംഗ് എന്ന കോലാട്ടധാരിയുടെ മുന്നിൽ ഇനിയുള്ളത്.
പെരുങ്കളിയാട്ടം അനേക വർഷങ്ങളുടെ കാത്തിരിപ്പാണ്. ഭഗവതിയുടെ കോലം ധരിക്കാൻ തെരഞ്ഞെടുക്കപ്പെടുക എന്നത് ജന്മനിയോഗവും. മുച്ചിലോട്ടുകാവുകളിലെ പെരുങ്കളിയാട്ടത്തിന് നാന്ദി കുറിക്കപ്പെടുക വരച്ചുവെക്കലെന്ന ചടങ്ങോടുകൂടിയാണ്. ഭഗവതിയുടെ തിരുമുടി ധരിക്കാനുള്ള ഒരു കോലക്കാരന്റെ നിയോഗം വരച്ചുവെക്കലിലാണ് തെളിയുക. ഇതോടെ കോലധാരി പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമാകും. കാവിന്റെ മതിൽക്കെട്ടിനുള്ളിൽ കുച്ചിലെന്ന താൽക്കാലിക അറയിലാണ് പിന്നീട് കോലധാരിയുടെ ജീവിതം. വ്രതശുദ്ധിയിൽ ഭഗവതിയായുള്ള പരകായ പ്രവേശനത്തിനായി കോലക്കാരന്റെ ശരീരവും മനസ്സും കുച്ചിലിൽ പാകപ്പെടും. ഒരു ഭഗവതിയെ പേറുന്ന ഗർഭപാത്രമായി കുച്ചിൽ മാറും. തോറ്റത്തിലൂടെയാണ് കോലധാരി തെയ്യമായി മാറുക. മുച്ചിലോട്ട് പെരുങ്കളിയാട്ടത്തിന് കോലധാരി 3 ദിവസം കൊണ്ട് 9ഓളം തോറ്റങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അവസാനമായി നടക്കുന്ന കൊടിയിലത്തോറ്റത്തിനൊടുവിൽ പള്ളിയറയിൽ നിന്ന് തിരി കത്തിച്ച് കൊടിയിലയിൽ വെച്ച് കോലധാരിക്ക് നൽകുന്നതോടെ പള്ളിയറയിലെ ദൈവചൈതന്യം കോലധാരിയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു എന്നാണ് സങ്കല്പം. തന്നിലേക്ക് വന്നു ചേർന്ന ജന്മനിയോഗത്തെ പൂർണ്ണതയിലെത്തിക്കാനുള്ള വ്രതശുദ്ധിയുടെ ദിനങ്ങളാണ് സാരംഗ് എന്ന കോലധാരിയുടെ മുന്നിൽ ഇനിയുള്ളത്. Network news, Pilathara.